കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് വെച്ച് നടന്ന ഒരു പൊതുയോഗത്തിൽ വെച്ച് മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary advocate PM സലാം നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനെതിരെ വളരെ മോശവും മ്ലേച്ഛവും അധിക്ഷേപകരവുമായ ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. അത് നമ്മുടെ സംസ്ഥാനം PM Shri എന്ന പദ്ധതിയുടെ അനുമതി പത്രത്തിൽ ഒപ്പുവെച്ചതിന് ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നമ്മുടെ മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനാണ്, അതുകൊണ്ടാണ് അദ്ദേഹം ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പദ്ധതി പ്രകാരം, PM Shri എന്ന പദ്ധതി പ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന വിദ്യാഭ്യാസ നയം അത് സംഘപരിവാറിൻ്റെ വിദ്യാഭ്യാസ നയമാണ്, അതുകൊണ്ട് അതിന് സംസ്ഥാനം ഒപ്പുവെച്ചത് തെറ്റായി പോയി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രയും അധിക്ഷേപകരമായ രീതിയിൽ മുഖ്യമന്ത്രിക്കെതിരെ അദ്ദേഹം ചില പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളത്. ഇവിടെ PMA സലാം എന്ന് പറയുന്ന ലീഗ് നേതാവിനോട് നമുക്ക് ചില സംശയങ്ങളും ചോദ്യങ്ങളും ചോദിക്കാനുണ്ട്. നിർബന്ധമായും അതിനുള്ള ഉത്തരങ്ങളും വിശദീകരണങ്ങളും അദ്ദേഹം നൽകേണ്ടതുമുണ്ട്. PM Shri പദ്ധതിയെ എത്രമാത്രം നഖശിഖാന്തം എതിർക്കേണ്ട കാര്യം എന്താണ്? ഈ പദ്ധതിയിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായിട്ടുള്ള പാഠ്യപദ്ധതികൾ ഓരോ സംസ്ഥാനങ്ങളും വേണമെങ്കിൽ മാത്രം നടപ്പിലാക്കിയാൽ മതി എന്ന് ദേശീയ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇത് വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും BJPയുടെ നമ്മുടെ സംസ്ഥാന നേതാവും അടക്കമുള്ളവരും പറഞ്ഞിട്ടുള്ളതാണ്. മുഖ്യമന്ത്രി മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്, ഈ പദ്ധതി നടപ്പിലാക്കിയാലും നമ്മുടെ കരിക്കുലം പാഠ്യപദ്ധതികൾ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെ ആയിരിക്കുമെന്ന് അസന്നിഗ്ധമായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയും വകുപ്പും പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഇവരിത്ര വിളറി പിടിക്കുന്നത്? അതിന് കാരണം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നത് ഇതാണ്: നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെങ്ങാടും പുരോഗതി പ്രാപിച്ചാലോ എന്നുള്ളതാണ്. കാരണം ഈ PM Shri പദ്ധതിയിലൂടെ കോടിക്കണക്കിന് രൂപ ഓരോ വിദ്യാലയത്തിനും കിട്ടും. അതുപോലെ തന്നെ കേരളത്തിന് തടഞ്ഞു വെച്ചിട്ടുള്ള ഫണ്ടുകളും കിട്ടും. ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ വലിയ ഉന്നതിയിലേക്ക്, പുരോഗതിയിലേക്ക് നയിക്കുവാൻ സാധിക്കും. അടിസ്ഥാന സൗകര്യങ്ങൾ ഉയർത്താനും സാധിക്കും. അത് നടക്കരുത്, ഇത് നടക്കാതെ പോകണം എന്നുള്ളതാണ് ഈ PMA സലാമിനെ പോലെയുള്ളവരുടെ മനസ്സിലിരിപ്പ് എന്നതാണ് ഈ പ്രസ്താവനയിലൂടെ വ്യക്തമാകുന്നത്. പിന്നെ നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഒരു സഖ്യകക്ഷിയാണോ എന്നുള്ളതാണ്. അഥവാ UDFൽ നിങ്ങൾക്ക് അർഹിക്കുന്ന പരിഗണന കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ്. 4 മന്ത്രിസ്ഥാനവും 2 MP സ്ഥാനവും ഒക്കെ കിട്ടും. എന്നിരുന്നാലും നിങ്ങളൊരു യഥാർത്ഥ ഘടകകക്ഷിയായിട്ടാണോ കോൺഗ്രസും ഇതര UDF ഘടകങ്ങളും കാണുന്നത്, അഥവാ നിങ്ങളൊരു വോട്ട് ബാങ്ക് മാത്രമായിട്ടാണോ കാണുന്നത്, അഥവാ മലബാറിൽ വന്ന് മത്സരിക്കുന്ന പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർക്ക് വോട്ട് ലഭിക്കാനുള്ള ഒരു വോട്ട് ബാങ്ക് മാത്രമാണോ ലീഗ് എന്നുള്ളതും നിങ്ങൾ വിശദമാക്കണം. കാരണം അങ്ങനെ ഒരു സംശയമാണ് നമുക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസിൻ്റെ ദേശീയ നേതാക്കന്മാർ, അത് പ്രിയങ്ക ഗാന്ധി ആവട്ടെ, സോണിയാഗാന്ധി ആവട്ടെ, രാഹുൽ ഗാന്ധി ആവട്ടെ, അല്ലെങ്കിൽ ഖാർഗെ ആവട്ടെ, ഇവരൊക്കെ വന്ന് കേരളത്തിൽ നടത്തുന്ന യോഗങ്ങളിലും റാലികളിലും ജാഥകളിലുമൊക്കെ ലീഗിൻ്റെ കൊടിതോരണങ്ങൾ കാണാൻ പാടില്ല. ഇവരുടെ പരിപാടികളിൽ ലീഗിൻ്റെ നേതാക്കന്മാർക്ക് ചതുർത്ഥിയാണ്. ഈ നേതാക്കന്മാർ എയർപോർട്ടിൽ വരുമ്പോൾ അവരെ സ്വീകരിക്കുന്ന സംഘത്തിൽ ലീഗിൻ്റെ നേതാക്കന്മാർ ഉണ്ടാവാൻ പാടില്ല. ഇങ്ങനെയുള്ള ശാഠ്യങ്ങളൊക്കെ കോൺഗ്രസ് വെക്കാറുണ്ട്. അതിനൊക്കെ ലീഗ് വഴങ്ങിക്കൊടുക്കാറുമുണ്ട്. പിന്നെ എന്ത് ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ് കോൺഗ്രസിൻ്റേത് എന്നതാണ് നമ്മുടെ സംശയം. ഈ കാര്യത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇനി ദേശീയ നേതാക്കന്മാരുടെ കാര്യം വിട്ട് കേരള സംസ്ഥാനത്തിൻ്റെ കോൺഗ്രസ്സുകാരുടെ നിലപാട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഒരു ഉദാഹരണത്തിന്, ഒരു വർഷം മുമ്പ്, 1-2 വർഷങ്ങൾക്ക് മുൻപ് UDF നയിക്കുന്ന ഒരു ഗവൺമെൻറ് വിരുദ്ധ ജാഥ അത് കാസർഗോട്ട് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് അവസാനിച്ചു. ഈ വാഹന ജാഥയിൽ കോൺഗ്രസിൻ്റെയും മറ്റ് UDFൻ്റെയും ഒക്കെ മുതിർന്ന നേതാക്കന്മാരൊക്കെ പങ്കെടുത്തിരുന്നു. ഈ വാഹന ജാഥ കടന്നു പോകുമ്പോൾ, ഈ വാഹന ജാഥ കാസർഗോട്ട് നിന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുമ്പോൾ ഈ വാഹനത്തിൽ സ്ഥാപിച്ചിട്ടുള്ള UDF ഘടകകക്ഷികളുടെ കൂട്ടത്തിൽ മുസ്ലിം ലീഗിൻ്റെ കൊടി ഉണ്ടായിരുന്നു. അതോടൊപ്പം ഈ വാഹനത്തിൽ സ്ഥാപിച്ചിരുന്ന പോസ്റ്ററുകളിൽ മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുടെ പടങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഏതുവരെ? മലപ്പുറം ജില്ലയുടെ അതിർത്തി കടക്കുന്നത് വരെ. എടപ്പാൾ വിട്ട് ഈ ജാഥ മലപ്പുറം ജില്ല വിട്ട് തൃശ്ശൂർ ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോൾ പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. കോൺഗ്രസ് നേതാക്കന്മാരുടെ പിടിവാശി പ്രകാരം മുസ്ലിം ലീഗിൻ്റെ നേതാക്കന്മാരുടെ ചിത്രങ്ങൾ പതിച്ച പോസ്റ്ററുകൾ ഈ വാഹനത്തിൽ നിന്ന് വലിച്ചു ചീന്തി മാറ്റിയ ശേഷം മുസ്ലിം ലീഗ് ഇതര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ ഫോട്ടോകൾ മാത്രം പതിച്ച പോസ്റ്ററുകളാണ് എടപ്പാൾ മുതൽ അങ്ങോട്ടുള്ള ഈ വാഹന ജാഥയിൽ സ്ഥാപിക്കപ്പെട്ടത്. അതുപോലെ തന്നെ എടപ്പാൾ കടന്നതിന് ശേഷവും ഈ വാഹനജാഥയുടെ വാഹനങ്ങളിൽ UDFന്റെ എല്ലാ ഘടകകക്ഷികളുടെയും കൊടിതോരണങ്ങളുണ്ടായിരുന്നു, കൊടികളുണ്ടായിരുന്നു, കൊടികൾ പറന്നിരുന്നു. എന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി അവിടെ നീക്കം ചെയ്യപ്പെട്ടു. അത് മുസ്ലിം ലീഗിന്റെ കൊടിയായിരുന്നു. അങ്ങനെ മുസ്ലിം ലീഗിന്റെ കൊടിയില്ലാതെ, മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരുടെ ഫോട്ടോകൾ, ചിത്രങ്ങൾ പതിച്ച പോസ്റ്റർ ഇല്ലാതെയാണ് ബാക്കിയുള്ള കേരള സംസ്ഥാനത്തിന്റെ ഭാഗങ്ങളിലൂടെയൊക്കെ ഈ യാത്ര കടന്നുപോയതും തിരുവനന്തപുരത്ത് ഈ ജാഥ അവസാനിച്ചതും അപ്രകാരമാണ്. പിന്നെ എന്ത് ഘടകകക്ഷിയാണ് നിങ്ങൾ UDFന്റേത് എന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. മാത്രവുമല്ല, നിങ്ങൾ കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയാണ് എന്ന് പറയുമ്പോൾ അത് കേരളത്തിൽ മാത്രം ബാധകമായിട്ടുള്ളതാണോ, കേരളത്തിന്റെ പുറത്തും നിങ്ങളിവരുടെ ഘടകകക്ഷിയാണോ? അങ്ങനെ അല്ല എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ, നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകത്തിൽ, അതുപോലെ തന്നെ തെലങ്കാനയിൽ, മേഘാലയയിലും ഒക്കെ തന്നെ ഈ PM Shri പദ്ധതിയിൽ ഈ മന്ത്രിസഭകൾ ഒപ്പുവെച്ചിട്ടുണ്ട്. ഈ പദ്ധതി വർഷത്തിലധികമായി നടന്നു വരുന്നു. അതിന്റെ പേരിൽ ഇവരൊക്കെ കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഫണ്ടും പണവും കരസ്ഥമാക്കി വരുന്നു. അവിടെയൊന്നും ഈ പറയപ്പെടുന്ന RSS രീതിയിലുള്ള വിദ്യാഭ്യാസ സമ്പ്രദായങ്ങളൊന്നും നടപ്പിലാക്കിയിട്ടില്ല. ദേശീയ വിദ്യാഭ്യാസ ആശയം പ്രകാരമുള്ള സിലബസ് അല്ല ഇവിടങ്ങളിലൊന്നും പഠിപ്പിക്കുന്നത്. പക്ഷേ ഇവിടങ്ങളിൽ നിങ്ങൾ കോൺഗ്രസ് ഇതിൽ നിന്ന് പിന്മാറണം എന്തുകൊണ്ടാണ് നിങ്ങൾ പറയാത്തത്? അതിന്റെ അർത്ഥം നിങ്ങൾ കേരളത്തിന് പുറത്ത് കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയല്ല എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും ആദ്യം ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ച സംസ്ഥാനങ്ങളിൽ ഒന്നാണ് രാജസ്ഥാൻ. അന്ന് രാജസ്ഥാൻ ഭരിക്കുന്നത് കോൺഗ്രസ് ആയിരുന്നു. കോൺഗ്രസ് നേതാവ് അശോക് ഗെഹ്ലോട്ടായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. എന്തുകൊണ്ട് അന്ന് നിങ്ങൾ ഇതിനെ എതിർത്തില്ല? നിങ്ങളുടെ ഘടകകക്ഷിയാണ് കോൺഗ്രസ് എങ്കിൽ നിങ്ങളൊരു അഭിപ്രായമെങ്കിലും പറയണ്ടേ, ഈ പദ്ധതിയിൽ നമ്മൾ ഭാഗമാക്കാൻ പാടില്ല എന്നുള്ളത്? എന്തുകൊണ്ട് നിങ്ങൾ ഇതൊന്നും പറയുന്നില്ല? രാജസ്ഥാനിൽ ഈ സിലബസ് പ്രകാരമുള്ള വിദ്യാഭ്യാസമാണ് മുന്നോട്ട് പോകുന്നത്. കർണാടകയിലും അങ്ങനെ തന്നെ, അതുപോലെ തന്നെ തെലങ്കാനയിലും അങ്ങനെ തന്നെ, മേഘാലയയിലും അങ്ങനെ തന്നെ. അങ്ങനെ കോൺഗ്രസ് ഭരിക്കുന്ന തുച്ഛമായ സംസ്ഥാനങ്ങളിൽ പോലും ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. അവിടങ്ങളിൽ ഈ പദ്ധതി പ്രകാരമുള്ള വിദ്യാഭ്യാസം തന്നെയാണ് നടക്കുന്നത്. ഇതിന്റെ പേരിൽ അവർക്ക് കണ്ടമാനം ഫണ്ടും കിട്ടുന്നുണ്ട്. ഇവിടങ്ങളിലൊന്നും എതിർക്കാത്ത നിങ്ങളുടെ കേരളത്തിലുള്ള എതിർപ്പ് എന്തുകൊണ്ടാണ്? അവിടെയാണ് നിങ്ങളുടെ ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടുന്നത്. പിന്നെ മുഖ്യമന്ത്രി ഒന്നാം തരം ആണാണ്, പുരുഷനാണ് എന്നുള്ളത് അദ്ദേഹം മുമ്പേ തെളിയിച്ചിട്ടുള്ളതാണ്. മറിച്ച് നിങ്ങൾ പരിശോധിക്കേണ്ടത് നിങ്ങളുടെ കൂട്ടത്തിൽ, മുസ്ലിം ലീഗിന്റെ കൂട്ടത്തിൽ ആണും പെണ്ണും കെട്ട ആളുകളുണ്ടോ എന്നുള്ളതാണ്. എത്ര പേർ ആണുങ്ങളുണ്ട്, എത്ര പേർ പെണ്ണുങ്ങളുണ്ട്, അല്ലെങ്കിൽ ആണും പെണ്ണും കെട്ടവർ എത്ര ആളുകൾ നിങ്ങളുടെ നേതാക്കന്മാരുടെ കൂട്ടത്തിലുണ്ട്?
എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിക്കൂ. എന്നിട്ട് ഈ സമൂഹത്തിന് മുമ്പിൽ ഒന്ന് പ്രഖ്യാപിക്കൂ.